ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 6000 ചില്ലാനം വചനങ്ങളുടെ സിംബോളിക് വചനമാണേത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹ് എങ്ങനെ പരിചയപ്പെട്ടാൽ മതി, ഖുർആൻ ഇങ്ങനെ പരിചയപ്പെട്ടാൽ മതി. ഖുർആൻ കരുണയുടെ വേദഗ്രന്ഥമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലേ? ആണല്ലോ. ഖുർആൻ എവിടെയും കരുണയാ. ഖുർആൻ എവിടെയും പരിപഠിപ്പിച്ചതും കരുണയാ. അള്ളാഹു എവിടെയും പഠിപ്പിച്ചതും കരുണയാകുന്നു. കരുണയാണ് അള്ളാഹു. കരുണയില്ലാത്തവന് അള്ളാഹുമായി ബന്ധപ്പെടാൻ സാധ്യല്ല. ആദ്യം മനസ്സിൽ വേണ്ടത് ഒരു അബ്ദിന് നമസ്കാരത്താണ്ടല്ല, ഇങ്ങോട്ടോ അതുമല്ല. അള്ളാഹു ലൗഹിനെ പടച്ചു, അള്ളാഹു കലമിനെയും പടച്ചു. എന്നിട്ട് കലമിനോട് ലോഹിൽ എഴുതാൻ പറഞ്ഞു. എന്താ ആദ്യമായി കലം ലോഹിൽ എഴുതിയത്? എന്താ എന്താ അറിയോ? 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 ഇങ്ങോട്ട് പറയോ? അറിയോ? എന്നാ ഞാൻ പറയുന്നത് കേട്ടോ. അള്ളാഹു ലൗഹിനെ പടച്ചു. ലൗഹിനെ അറിയില്ല? ലൗഹ് അറിയില്ലേ? ബൽ ഹുവ ഖുർആനും മജീദ് ഫീ ലൗഹിൻ മഹ്ഫൂൾ. അള്ളാഹിന്റെ ലൗഹ് മഹ്ഫൂളുണ്ട്. അള്ളാഹു ലൗഹിനെ പടച്ചു, കലമിനെയും പടച്ചു. എന്നിട്ട് കലമിനോട് ലോഹിൽ എഴുതാൻ പറഞ്ഞു. എന്താണ് ആദ്യം ലോഹിൽ കലം എഴുതിയത്? ബുഖാരിയിലുണ്ട് ഹദീസ്, മുസ്ലിമിലുണ്ട് ഹദീസ്, മുത്തഫഖുൻ അലൈഹി. എന്താ എഴുതിയത്? കലം ആദ്യം ലോഹിൽ എഴുതിയത് ഇന്ന റഹ്മതി തഗ്ലിബു ഗളബി, എന്റെ ഏത് കോപത്തെയും ജയിക്കാൻ എന്റെ കാരുണ്യത്തിന് കഴിയുമെന്നാണ്. എനിക്ക് കാരുണ്യമല്ല, എനിക്ക് ദേഷ്യമല്ല ഉള്ളത്. എന്താണ്? എന്റെ കോപത്തിനെയല്ല നിങ്ങൾ കണക്കാക്കേണ്ടത്, എന്റെ, ഇങ്ങോട്ട് പറ, എന്റെ കാരുണ്യത്തെയാ. അങ്ങനെ ഇന്ന റഹ്മതി ഇന്ന റഹ്മതി തഗ്ലിബു ഗളബി, എന്റെ ദേശത്തെയല്ല കണക്കാക്കേണ്ടത്, എന്റെ കാരുണ്യത്തെയാകുന്നു. എന്റെ ഏത് ദേശത്തെയും ജയിക്കാൻ എന്റെ കാരുണ്യത്തിന് കഴിയും. ഇതാണ് അള്ളാഹു അന്ത്യനാളിൽ പുറത്തെടുക്കുന്ന വചനം. ഈ വചനത്തിന്റെ ശക്തിയിൽ കോടാനക്കോടി മനുഷ്യരെ അള്ളാഹു നരകാവകാശികളെ രക്ഷപ്പെടുത്തുമെന്ന് മുഹമ്മദ് നബി. എന്തുകൊണ്ട്? അള്ളാഹു കരുണയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതുകൊണ്ട് അബ്ദിന് വേണ്ടത് കാരുണ്യമാണ്. ഞാൻ അവസാനിപ്പിക്കുക. അബ്ദ് അബ്ദാകണമെങ്കിൽ, അള്ളാന്റെ അബ്ദാകണമെങ്കിൽ എന്ത് വേണം? ഇങ്ങോട്ട് പറയാ, എന്ത് വേണം? കാരുണ്യം വേണം. നിങ്ങളൊരു 10 മിനിറ്റ് ക്ഷമിച്ചിരിക്കോ? നിങ്ങൾ 10 മിനിറ്റ് ക്ഷമിച്ചിരിക്കോ? കുട്ടി, നമസ്കാരത്തെക്കാൾ പ്രധാനമാണ് എന്ത്? കാരുണ്യം. അല്ല, കാരുണ്യമുള്ള നമസ്കാരമേ സ്വീകരിക്കപ്പെടൂ. കാരുണ്യം ഇല്ലാത്ത നമസ്കാരം അള്ളാഹു സ്വീകരിക്കൂല. ഒരാൾ കാരുണ്യമൊന്നും അയാൾക്കില്ല, അത് കൃത്യമായി നമസ്കരിക്കും, അള്ളാഹു സ്വീകരിക്കൂല. ആയത്ത് കേൾക്കണോ? ആയത്ത് കേൾക്കണോ? ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. ഉപസംഹരിച്ച വാക്കതാ. എൻ്റെ ഒരു വിഭാഗം ആളുകൾ നമസ്കരിച്ചിട്ടും വയലിൽ പോയത് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എൻ്റെ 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 ഫവൈലുൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ. ഒരു വലിയ വിഭാഗം ആളുകൾ നമസ്കരിച്ചും വയലിൽ എന്ന നരകത്തിലെത്തി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എൻ്റെ അവിടെ അവരെ അവസാനം എസെൻസ്, സൂറത്തിന്റെ എസെൻസ് അവസാനം പറഞ്ഞത് എൻ്റെ അവർ നരകത്തിലെത്താൻ കാരണം വയംനഊനൽ മാഊൻ. എന്തിനെ? അവർ നമസ്കരിച്ചിരുന്നുവെങ്കിലും വയംനഊനൽ മാഊൻ, അയൽ വീട്ടുകാർക്ക് അവർ മാഊൻ പോലും കൊടുത്തിരുന്നില്ല. മാഊൻ എന്നാൽ സഹകരിക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത അത്യാവശ്യ വസ്തുക്കൾക്കാണ് മാഊൻ എന്ന് പറയുക. നമസ്കരിക്കും, പക്ഷെ അയൽ വീട്ടിലേക്ക് മാഊൻ കൊടുക്കില്ല. മാഊൻ എന്ന് പറഞ്ഞാൽ വെട്ടുകത്തി. വീട്ടത്യാവശ്യ സാധനങ്ങൾക്കാണ്. നിങ്ങളെ പിരിച്ചുവിടണോ? നിങ്ങൾ പിരിച്ചുവിടണ? മാഊൻ, മാഊൻ എന്താ അർത്ഥം? പരസ്പരം സഹായിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത വസ്തുക്കൾ. ഉദാഹരണം, വെട്ടത്തിന് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറയണം. ആ, ഉപ്പ്, വെള്ളം, തീ. ഒന്ന് ഉപ്പ്, വെള്ളം, തീ, അത് മാത്രമൊന്നുമല്ല. എന്തു? സൂചി, സൂചി, തൂമ്പ, കോടാലി. നിങ്ങളെ എറണാകുളക്കാരെ മൊത്തം ഭാഷ എനിക്കറിയൂല, അതാ എൻ്റെ പ്രശ്നം. തൂമ്പ, മൺവെട്ടി, പിക്കാസ്, കത്തി, മഴു, പായ, തലേണ, ബിസ്തർ. വീട്ടിലായ ഒരു നാല് കൂടുതൽ നാല് വിരുന്നുകാർ വന്നിട്ടുണ്ട്. എന്താ അങ്ങനെ പറയാൻ കാരണം? കളമശ്ശേരിക്കാർ മാത്രമല്ല ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്, ദൂരദിക്കുകളിൽ നിന്ന് വളരെയധികം ആളുകൾ കൃത്യമായി വരുന്നുണ്ട്. ഇത് പറയാൻ രണ്ട് കാരണം ഉണ്ടാവും. എന്താണത്? രണ്ട് കാരണം ഉണ്ടാവും ഇങ്ങനെ പറയാൻ. ഒന്ന്, എത്രയും പെട്ടെന്ന് ക്ലാസ് നിർത്തണം, അവർക്ക് പോകാൻ ബുദ്ധിമുട്ടാവും. അങ്ങനെയാണോ? അങ്ങനെയാണോ? കളമശ്ശേരിക്കാരെ മാത്രമേ പറയുന്ന. കളമശ്ശേരിക്കാരെ മാത്രം പറയാൻ കാരണം ഒന്നുമല്ല, അത് ഓരോ സ്ഥലത്തിനോട് അങ്ങനെയല്ലേ ചേരേണ്ടത്. ഒരു സ്ഥലത്തിന്റെ പ്രാധാന്യം പരിഗണിക്കണ്ടേ എന്നതുകൊണ്ടാണ്. കലമശ്ശേരിക്കാർ എന്ന് പറഞ്ഞാൽ കളമശ്ശേരി താമസിക്കുന്നവർ മാത്രമല്ല, ഇപ്പോൾ കളമശ്ശേരിയിൽ വന്നിട്ടുള്ളവർ എന്നുകൂടി അതിനർത്ഥമുണ്ട്. അങ്ങനെയൊക്കെ അങ്ങട് വെച്ചോളൂ, അങ്ങനെയൊക്കെ അങ്ങോട്ട് വെച്ചോളൂ. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾ ചിന്തിക്കണം. അള്ളാഹു നാഫിയായ ഇൽമിനെ തരട്ടെ.
നോക്കൂ നോക്കൂ, എന്താ ഞാൻ പറഞ്ഞത്? എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അതെ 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 അതെ, നിങ്ങൾക്ക് വലിയ നഷ്ടമൊന്നുമില്ലാത്ത ബുഖാരി ഓതാതെയും മറുപടി അറിയാൻ കഴിയാവുന്ന ഒരു വിഷയം. മാഴൂൺ. എന്താ മാഴൂൺ? തന്നെ ഒരു വിഭാഗം ആളുകൾ നമസ്കരിച്ചു, കൃത്യമായി നമസ്കരിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ എന്തില്ല? വയംനഊനൽ മാഊൻ, അത്യാവശ്യ സാധനം അയൽ വീട്ടിലേക്ക് കൊടുത്തേക്കില്ല. നിങ്ങൾ മഴുവന്നെ തരൂ എന്ന് പറയും, മഴുവിന് ഞങ്ങൾക്ക് ഇവിടെയും പണിയുണ്ട്, മഴ വെക്കുന്ന കട ഇതല്ല എന്ന് പറയാം. എന്നിട്ട് ഇവരെ കൃത്യമായി എന്ത് ചെയ്യും? നിസ്കരിക്കും. അത്തരം ആളുകളെ നമസ്കാരം അള്ളാഹ്ക്ക് വേണ്ട. കാരണം അള്ളാഹു കരുണയുള്ളവനാ. കരുണയുള്ളവൻ കരുണയില്ലാത്തവന്റെ അമൽ സ്വീകരിക്കൂല. മനസ്സിലായോ? നിങ്ങൾ നോക്കൂ, അടുത്ത വീട്ടിലേക്ക് ഒരല്പം ഉപ്പ് തരൂ, അപ്പോൾ ഒരല്പം ഉപ്പുണ്ടെങ്കിൽ എടുക്കൂ, ഞങ്ങൾ ഉപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയാ, ഇത് ദണ്ഡി കടപ്പുറല്ല, നിങ്ങൾ പുറത്ത് പോയിക്കോളൂ എന്ന് പറയാം. ഇത് ഗാന്ധിജി ഉപ്പ് കൂർക്കാൻ പോയ ദണ്ഡി കടപ്പുറം ഇവിടെയല്ല. ഞാൻ ഇവിടെ ഉപ്പ് വിൽക്കാറില്ല, ഇവിടെ ഉപ്പ് കൂർക്കാറുമില്ല. ഞങ്ങൾക്കും നിങ്ങൾ വാങ്ങുന്നിടത്ത് തന്നെ ഉപ്പ് കിട്ടിയതാണ് എന്ന് പറയാം. അങ്ങനെ പറയാം. ഞങ്ങളൊരു പുതപ്പ് തരൂ, ഞങ്ങളെ വീട്ടിൽ ഇന്ന് രണ്ട് അതിഥികൾ കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ പറയാ, അതിഥികൾ ഞങ്ങളെ കൂട്ടിലും വീട്ടിലും ഇടക്കിടക്ക് വരാറുണ്ട്, നിങ്ങളെ വീട്ടിലേക്ക് ബിസ്തറും തെരഞ്ഞു വരാറുണ്ടാ എന്ന് ചോദിക്കാം. മനസ്സിലായില്ലേ? ഒരു തലയണ തരൂ എന്ന് പറയുമ്പോൾ പറയാ, തല കൈവച്ചുറങ്ങിയാലും അത്യാവശ്യം നല്ല തലയണയാണ് എന്ന് പറയാം. മനസ്സിലായില്ലേ? എന്നാൽ നോക്കൂ നിങ്ങൾ, എന്ന് പറയുന്നവന്റെ നമസ്കാരം അള്ളാഹുവിന് വേണ്ട. നിങ്ങൾ ചിന്തിക്കുക, ഇതാണോ ടെററിസം? ഈ മതമാണോ ടെററിസത്തിന്റെ വക്താക്കൾ? ഈ മതമാണോ ടെററിസം പ്രചരിപ്പിച്ചത്? എന്താ ഈ പറയുന്നത്? നിങ്ങൾ ചിന്തിക്കുക. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മഊൻ. ഒരു സൂചി കൊണ്ടൊരാൾ സ്വർഗത്തിൽ കടന്നു എന്ന് പുണ്യനബി പറഞ്ഞു. സൂചി കൊണ്ടാണ് ഒരാൾ സ്വർഗത്തിൽ കടന്നത്. എന്ത് ചെയ്യും? അയാളുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ആ സൂചിയാണ്. ജനങ്ങളുടെ ഒരുമിച്ച് കൂടിയാൽ അയാൾ എണീറ്റ് നിൽക്കും. യാ മാശറന്നാസ് ലാ തഷ്തറുൽ ഇബ്റ, ജനങ്ങളെ നിങ്ങൾ ആരും സൂചി വാങ്ങരുത്. അൽ ഇബ്റത്തു ഇൻദി, സൂചി എന്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ആരൊക്കെ സൂചി ആവശ്യമുണ്ടെങ്കിലും എൻ്റെ അടുത്തേക്ക് പറഞ്ഞാൽ മതി, എൻ്റെ അടുക്കൽ സൂചിയുണ്ട് എന്ന് വിളിച്ചു പറയും ഇയാൾ. അങ്ങനെ കാന യുഈറുഹാ ഫീ സബീലില്ലാ, അള്ളാഹ്ക്ക് വേണ്ടി അയാൾ സൂചി ദാനം ചെയ്തിട്ടില്ല, സൂചിയുടെ ഉപയോഗം ദാനം ചെയ്തു. സൂചി മടക്കി വാങ്ങും. പിന്നെ പിന്നെ ഫദഖലൽ ജന്ന ഫീ ഇബ്റത്തിൻ, സ്വർഗത്തിൽ കടന്നത് ഒരു സൂചി കൊണ്ടാണെന്ന് പുണ്യനബി പറഞ്ഞു. എന്റെ ഇയാളെ കരുണ അള്ളാഹു കൊണ്ട് അംഗീകരിച്ചു. അള്ളാഹു ആരാ?
റഹ്മാനിർ റഹീം. എന്നാൽ പകലന്തിയോളം നോമ്പ് നോൽക്കുകയും നേരം വെളുക്കുന്നവരെ നമസ്കരിക്കുകയും ചെയ്തിരുന്ന പെണ്ണ് പൂച്ചയെ കെട്ടിയിട്ട് നരകത്തിൽ കിടന്നു എന്ന് മുഹമ്മദ് നബി പറഞ്ഞു. കാരണം അവൾക്ക് എല്ലാ ഇബാദത്തും ഉണ്ട്, പക്ഷെ എന്തില്ല? കരുണയില്ല. കരുണ ഉള്ളവൻ അത് സ്വീകരിക്കേണ്ടത്. കരുണ ഇല്ലാത്തവളുടേത് കരുണയില്ല ഉള്ളവൻ സ്വീകരിക്കില്ല. അള്ളാഹുവിൽ നിന്ന് ആദ്യം പഠിക്കേണ്ടത് കരുണയാണ്. ഇതാണ് ഖുർആൻ, ഇതാണ് ഖുർആൻ ഭാഷ്യം. ഇതാ പഠിക്കേണ്ടത്. നേരം വെളുക്കുന്നവരെ വൈകുന്നേരം വരെ നോമ്പനുഷ്ഠിക്കുകയും രാവിലെ വരെ നമസ്കരിക്കുകയും ചെയ്തിരുന്ന പെണ്ണ് ദഖലത്തിന്നാറ ഫീ ഹിറത്തിൻ, പൂച്ചയുടെ കാര്യത്തിൽ നരകത്തിൽ കടന്നു. എന്തുകൊണ്ട്? ആ പെണ്ണ് എന്റെ വീട്ടിൽ പൂച്ച ഉണ്ടായിരുന്നു. ഫറബത്തത്തിൽ ഹിറ, പൂച്ചയെ ഈ പെണ്ണ് കെട്ടിയിട്ടു. മാ തഅമത, ഈ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തില്ല. വമാ ഖല്ലത്ത് സബീലഹ, അതിന്റെ കയറഴിച്ചു വിട്ടതുമില്ല. കയറഴിച്ചിട്ടിരുന്നെങ്കിൽ ഹത്താ തഅകുല മിൻ ഖശാശിൽ അർളി, വല്ല പുല്ലും തിന്നിട്ടെങ്കിലും അത് പശിയടക്കും, അതിനും വിട്ടില്ല. ഫമാതത് ഫിൽ ഹബ്ലി, അങ്ങനെ ഈ പൂച്ച ഫമാതത് ഫിൽ ഹബ്ലി, കയറിൽ കിടന്ന് ചത്തു. ഈ കാരണത്താൽ ഫദഖലത്തിന്നാർ, ആ പെണ്ണ് നരകത്തിൽ കടന്നു എന്ന് പുണ്യനബി. കാരണം കരുണയില്ലാത്തവരുടേത് അള്ളാഹ്ക്ക് ഇങ്ങോട്ട് പറ വേണ്ട. കാരുണ്യാണ് ദീൻ, കരുണയാണ് ഇസ്ലാം. ചിന്തിക്ക്. എന്നാൽ വേശ്യാവൃത്തി കഴിഞ്ഞ് വരുന്ന ഒരു പെണ്ണ് നായക്ക് വെള്ളം കൊടുത്ത് സ്വർഗത്തിൽ കടന്നു എന്ന് മുഹമ്മദ് നബി പറഞ്ഞു. ഒരു പെണ്ണ് വേശ്യാവൃത്തി കഴിഞ്ഞ് മടങ്ങി വരിക. അപ്പോൾ പറ അത് കൽബൻ, ഒരു നായെ കണ്ട് യദ്ലഹു ഫി തുറാബ്, മണ്ണിലിങ്ങനെ നാവിട്ട് ഒരസുന്നുണ്ട് ഈ നായ. തൊട്ടടുത്തൊരു കിണറുണ്ട്. യൻളുറു ഇലൽ മായി, വെള്ളത്തിലേക്ക് ഇടക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. നായ ദാഹ പരവശന. പെണ്ണിന് ബോധ്യപ്പെട്ടു നായക്ക് ദാഹമുണ്ട്. ദാഹം തീർക്കാതെ ഈ പെണ്ണിന് നടന്നു പോകാൻ കഴിഞ്ഞില്ല. ആ പെണ്ണിന്റെ ആർദ്രമായ മനസ്സ് തുടിച്ചു. പടച്ചോനെ, ഈ പെണ്ണ് വേശ്യാവൃത്തി കഴിഞ്ഞ് മടങ്ങി വരിക, പക്ഷേ ഈ നായയുടെ കോലം കണ്ടിട്ട് പോകാൻ കഴിഞ്ഞില്ല. എന്നാൽ ഫവഖദത്തി ദൽവൻ, ഒരു ബക്കറ്റ് പോലും ഈ പെണ്ണിന് കിട്ടിയില്ല. അപ്പോൾ എന്ത് ചെയ്തു? ഫഖലഅത് സിയാബഹ ഫഖലഅത് മൗഖഹ, ആ പെണ്ണ് ആ പെണ്ണിന്റെ വസ്ത്രവും അഴിച്ചു. എന്നിട്ട് ആ പെണ്ണിന്റെ ഷൂ അഴിച്ചു. ഷൂ മൗക്ക്, മൗക്ക് എന്ന് പറഞ്ഞാല് ഒരു തരം തേവിടിശികൾ ഇടുന്ന ഷൂവിനാണ് എന്ത് പറയാ? മൗക്ക്. ഒരുമ്പട്ടവൾ എന്നൊക്കെ പറയില്ലേ, മനസ്സിലായില്ല? ആ ചെരുപ്പിട്ട് ആ ഷൂ ഇട്ട് നടക്കുന്ന കണ്ടാൽ തന്നെ അവള് ആള് പോക്കാന്ന് മനസ്സിലാവുന്നുണ്ടാ? അതാണ് മൗക്ക്. കേവലമുള്ള ഷൂ അല്ല മൗക്ക് എന്ന് പറയണമെങ്കിൽ ഒരു തേവിടിശി ഷൂ അതേ ഇവളെ കയ്യിലുള്ളൂ. ഇവിടെ തേവിടിശി ആണല്ലോ, മനസ്സിലായില്ലേ?
പിന്നെ കയറൂട്ടി കിട്ടിയില്ല. അപ്പോൾ ഫഖലഅത്ത് സിയാബഹ, വസ്ത്രം അഴിച്ചു. എന്നിട്ട് ഫത്തഹത്ത് ഹാബില, ഈ കയറിനെ, ആ വസ്ത്രത്തെ കയറാക്കുകയും ഈ ഒരുമ്പിട്ട ഷൂവിനെ ബക്കറ്റാവുകയും ചെയ്തിട്ട് അറുപത്തിൽ കെൽബ മിറാറൻ, പല തവണ വെള്ളം എടുത്തു കൊടുത്ത് വീണ്ടും കൊടുത്ത് കൊടുത്ത് നായയുടെ ദാഹം തീർത്ത കാരണത്താൽ ഫദഖലത്തിൽ ജന്ന, ആ പെണ്ണ് സ്വർഗത്തിൽ കടന്നു എന്ന് മുഹമ്മദ് നബി പറഞ്ഞു. എന്തുകൊണ്ട്? സ്വർഗത്തിന്റെ അധിപതി ആരാ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മനസ്സിലായില്ലേ? ബിസ്മിയാണ് വചനം, ബിസ്മിയാണ് പാഠം, ബിസ്മിയാണ് വിജ്ഞാനം, ബിസ്മിയാണ് ലാഭം. ഞാൻ നീട്ടുന്നില്ല. അതന്നെ. അതില്ലെങ്കിൽ എന്താ? കാരുണ്യമില്ലെങ്കിൽ പിന്നെ എന്താ? ഓടുന്ന ബസ്സിന് ബോംബ് വെക്കുന്നവനും മുസ്ലിം തമ്മിൽ ബന്ധമില്ല. അത് ഇസ്ലാമിന്റെ രീതിയല്ല. നിരപരാധികളെ കൊന്നൊടുക്കുന്നത് ഇസ്ലാമിന്റെ രീതിയല്ല. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ഒരാൾ കാരണമില്ലാതെ ഒരാളെ കൊന്നാൽ ഭൂലോകത്തെ മനുഷ്യരെ മുഴുവനും കൊന്നതിന് തുല്യമാണെന്ന് ഖുർആൻ പറഞ്ഞിരിക്കുന്നു. കാരണം അള്ളാഹു കാരുണ്യമാണ്. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. ഞാൻ നീട്ടുന്നില്ല, ഞാൻ അവസാനിപ്പിക്കുക. ചിന്തിക്കേ. അതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കരുണ പഠിക്ക്, കാരുണ്യമാണ്, കാരുണ്യമാണിത്. മദീനയുടെ അതിർത്തിയിലേക്ക് യാത്ര കഴിഞ്ഞ് മുടം മുഹമ്മദ് നബി വരുന്നു എന്നറിഞ്ഞാൽ കുട്ടികളാണ് ആദ്യം ഓടിച്ചെല്ലുക. ചിന്തിക്കണില്ലേ? ഒരു വിവരം പഠിച്ച ഒരു സ്ഥാനമുള്ള ഒരാളെയൊക്കെ ഒരു കുട്ടിക്ക് എന്ത് പേടിയായിരിക്കും. കുട്ടി ഇങ്ങനെ ജനലിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നോക്കുക ചെയ്യുക. അഥവാ അയാൾ ഇങ്ങോട്ട് വാങ്ങിയാൽ കുട്ടി കരിഞ്ഞു പോവുകയും ചെയ്യും. എന്നാൽ മുഹമ്മദ് നബിയുടെ ഏറ്റവും വലിയ കൂട്ടുകാർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാ? കുട്ടികളാ. കുട്ടികളിങ്ങനെ ഒന്നിനെ ഇവിടെ വെക്കും, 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 നെഞ്ചത്തും ചാടി മറിയായിരിക്കും കുട്ടികൾ. മുസ്തഫ നബിയോടുകൂടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുട്ടികളല്ലേ മുഹമ്മദ് നബിയുടെ സന്തോഷം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് പുണ്യനബി വന്നപ്പോൾ കുട്ടികളാണ് ഏറ്റവും വലിയ പാട്ടുപാടി. നഹ്നു ജവാരിൻ മിൻ ബനിൻ നജ്ജാരി യാ ഹബ്ബദാ മുഹമ്മദുൻ മിൻ ജാരി. എന്തൊരു സന്ദേശമാണ് അതൊക്കെ. നഹ്നു ജവാരിൻ മിൻ ബനിൻ നജ്ജാരി യാ ഹബ്ബദാ മുഹമ്മദുൻ മിൻ ജാരി.
ഞങ്ങൾക്ക് മുഹമ്മദ് നബിയുടെ അയൽപക്കമാണ് ഇന്ന് മുതൽ, ഞങ്ങൾ ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണെന്ന് ആ കുട്ടികൾ പറഞ്ഞു. അള്ളാഹു ആ കുട്ടികൾ പോലും സ്നേഹിച്ച പുണ്യനബിയെ അന്ത്യനാളിൽ ആ നബിയുടെ കൂടെ നിൽക്കാൻ, ആ കാരുണ്യക്കടലിന്റെ കൂടെ നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആ കാരുണ്യവാന്റെ അരികിലേക്ക് കാരുണ്യവാനായി പോകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. കുട്ടിയെ പിടിച്ച് ചുംബിച്ചു മുഹമ്മദ് നബി. കൂടെ ഉണ്ടായിരുന്ന ഒരു ഗോത്രത്തലവൻ അക്റാ ബിനുൽ ഹാബിസ്, അയാൾ പറഞ്ഞു, അന്നഹു യതഖാല്ലുഹ, അയാൾക്കതൊരു കുറച്ചിൽ, കുട്ടിയെ പിടിച്ച് ചുംബിക്കേ, നിങ്ങൾ ഇത്ര വലിയ നബിയായിട്ട് നിങ്ങൾ എന്ത് കളിയാ കളിക്കുന്ന നബിയെ കുട്ടികളെ ചുംബിക്കേ, നമ്മളൊക്കെ വലിയ വലിയ ആളുകളെ, നമുക്ക് വേറെ എന്തൊക്കെ പണിയുണ്ട്. അയാൾക്കതൊരു കുറച്ചിൽ. എന്നിട്ട് അയാൾ പറയുകയും ചെയ്തു, ഇന്നലെ അശറത്തം മിനൽ ഖബ്ബൽ മിനൽ വലദി മാ ഖബ്ബൽതു, എനിക്ക് 10 കുട്ടികളുണ്ടായിട്ട് ഇതുവരെ ഒന്നിനെയും ഞാൻ ചുംബിച്ചിട്ടില്ല. ഹബീബാ നബി പറഞ്ഞു, വേഗം മദീനയിലെ പഠനം നിർത്തിയിട്ട് ഗോത്രത്തിൽ പോവാ, ഓരോന്നിനെയും ചുംബിച്ചിട്ട് ഇനി ഇങ്ങോട്ട് വന്നാ മതി. എന്തുകൊണ്ട്? മല്ലായുർഹമു ലായുർഹമു, കരുണയില്ലാത്തവന് കരുണയില്ല, കരുണ കൊടുക്കാത്തവന് കരുണ ലഭിക്കുകയില്ല. കാരുണ്യമാണ് ദീൻ. ചിന്തിക്കണം, ഞാൻ നീട്ടുന്നില്ല. കാരുണ്യാണ് ഇസ്ലാം. നമ്മളെ മനസ്സിങ്ങനെ ആർദ്രമാകണം തന്നെ, എപ്പോഴും അതന്നെയാണ്. അല്ലെങ്കിൽ എന്തേ, ഖുറൈശിലെ പ്രമുഖമായ ഒരു ഗോത്രത്തിൽ പിറന്ന മുഹമ്മദ് നബിക്ക് അവിടെയുള്ള തിന്മയുടെ ശക്തികളെ അടിച്ചൊതുക്കാമായിരുന്നല്ലോ മക്കയിൽ. ആളില്ലേ മുഹമ്മദ് നബിക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെന്ത്? ആ മൂർത്തപാദം പൊടിമൺ പുരണ്ട പിതാവിനെ കണ്ടതിവെമ്പലോടെ താൻ താൻ കുളിപ്പിപ്പതിനായി മുതിർന്നു തണ്ണീർ കുടം കൊണ്ടഴലാണ്ട പുത്രി പിടിച്ചിരുത്തി ചളി പോക്കുവാനായി നിറഞ്ഞ കുംഭോദകമോടുകൂടെ താതന്റെ ഗാത്രങ്ങളിലാ പറിച്ചു കുമാരിയാൾ തൻ ചുടുകണ്ണുനീരും. അങ്ങനെയല്ലേ മുസ്തഫ നബിയുടെ തലയിൽ മണ്ണ് കമഴ്ത്തി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വിധത്തിൽ ആ തല അവിടുന്ന് വലിച്ചെടുത്തു പോന്നു. പിന്നെ ഒരിക്കൽ അവരെ പുണ്യനബിയുടെ മുന്നിൽ ലഭിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് ചക്രവർത്തി മുഹമ്മദ് നബിയാ. പുണ്യനബിയുടെ കഴുത്തിലേക്ക് ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല എറിഞ്ഞവർ, പുണ്യനബിയുടെ തലയിൽ മണ്ണ് കൊണ്ട് പുണ്യനബിയെ അഭിഷിക്തനാക്കിയവർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും കൂടെ ഉണ്ട്. ചോദിച്ചു, നിങ്ങൾ എന്നിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു? അവർ പറഞ്ഞു, അൻതാ അഖുൻ കരീം വബിനു അഖിൻ കരീം, നിങ്ങൾ മാന്യനാണ്, ഞങ്ങൾ മാന്യത പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പറഞ്ഞു, ഇദ്ഹാബു, പൊയ്ക്കൊള്ളു പൊയ്ക്കൊള്ളു, വഅൻതും നിങ്ങൾ വിമോചിത ജനതയാ. ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്ന് എനിക്ക് നിങ്ങളോട് ഒരു പ്രതികാരവും ഇല്ല, ഞാൻ പ്രതികാരത്തിന്റെ പ്രവാചകനുമല്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പാഠം നമ്പർ 1, ഇസ്ലാം കാരുണ്യമാണ്, അള്ളാഹു കാരുണ്യമാണ്, ഖുർആൻ കാരുണ്യമാണ്. എല്ലാ അധ്യായത്തിൻ്റെയും സന്ദേശവും കാരുണ്യമാണ്. കാരണം അധ്യായത്തിൻ്റെ ആദ്യത്തെ വരി ഹെഡ്ലൈൻ കാരുണ്യമാകുന്നു. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. കാരുണ്യമില്ലാതെ ദീനില്ല. കരുണ നേടൂ ജനങ്ങളെ, മനസ്സങ്ങോട്ട് നിറച്ചേക്കൂ. കരുണ കൊണ്ട് മനുഷ്യന്മാരെ കരുണ നിറച്ചു വെക്കൂ മനസ്സിൽ, മനസ്സിനെ ആർദ്രമാക്കൂ, ഇവിടെ വിശാലമാക്കൂ, എന്നിട്ട് നന്നായി തീരൂ. അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ പെടുത്തട്ടെ.